ആ ഒരു വീഡിയോ ഒരുമിച്ച് പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് എലിസബത്തിന് നല്ല സൈബർ ബുള്ളിങ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, ആ ഈ പുള്ളിക്കാരത്തിയുടെ മാനസികാവസ്ഥയും കൂടെ മനസ്സിലാക്കിയിട്ട് ആൾക്കാരൊക്കെ വന്ന് കമന്റ് ഇടുക. പിന്നെ അത് മാത്രമല്ല, എലിസബത്ത് ഈ ഒരു വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്, ഞാൻ ജയിലിൽ പോയി കിടക്കാൻ തയ്യാറാണ്, ഞാൻ ജയിലിൽ പോയി കിടക്കാൻ തയ്യാറാണെന്ന്. ഇവിടെ ഒരിക്കലും വന്ന് എലിസബത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാനുള്ള വകുപ്പില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബാല എന്ന് പറയുന്ന ഒരു വ്യക്തി എലിസബത്തിന്റെ പേര് പറയാതെയാണ് ഓരോ കാര്യങ്ങൾ വന്നിരുന്ന് വിളിച്ചു പറയുന്നത്. അപ്പം എല്ലാവർക്കും ഒരു സംശയം കാണും, ഈ ബാലയുടെ പേരിൽ കേസ് കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ശരിക്കും ഈ വ്യക്തിയിലേക്ക് ലീഡ് ചെയ്യുന്ന രീതിയിലുള്ള സംസാരമായാലും മതി ഡിഫമേഷന് കേസ് കൊടുക്കാം. ഈ എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിയെ നാലാൾ അറിയിച്ച് കല്യാണം കഴിച്ചൊരു വ്യക്തിയാണ് ഈ ആക്ടർ ബാല. അപ്പോൾ ഇതിനകത്തൊക്കെ എവിഡൻസ് ഉള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ എവിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു സാധനമൊന്നുമല്ല. അപ്പം കോടതി ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം as soon as possible Elizabeth കൊണ്ടുപോയി ഒരു കേസ് കൊടുക്കുക. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ബാല കുറേ കിടന്ന് വെള്ളം കുടിക്കും. ഇത്ര മാത്രമേ ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.